ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകദുർഗ ആടി തിമിർക്കുകയാണ്. ജലജയ്ക്കും മോനൂട്ടിന് കൊടുക്കാവുന്ന പണിയൊക്കെ കൊടുക്കുന്നുള്ള വാശിയിലാണ്. അപ്പം മുത്തശ്ശനാണെങ്കിൽ ദേവയാനിയും അതുപോലെ തന്നെ ജലജയും ഒന്നിച്ച് വാൺ ചെയ്യാണ്. ഇവരെന്ത് തന്നെയായാലും നിങ്ങളുടെ മക്കളുടെ രണ്ട് മക്കളുടെയും ഭാര്യമാരായി, അതുകൊണ്ട് ഇനി അതുമായിട്ട് പൊരുത്തപ്പെടാം. അവരെങ്ങനെ വന്നു എന്ന് ചിന്തിക്കണ്ട, ഇപ്പം നിലവിൽ അവർ ഭാര്യമാരാണ്, അതുകൊണ്ട് ആ രീതിയിൽ രണ്ടുപേരും നിന്നോളാം. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അമ്മ ഞാനതിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതെ, നീ ഒന്നും പറയുന്നില്ല, പക്ഷെ നിന്റെ മുഖത്ത് മുഖം കണ്ടാൽ തന്നെ അറിയാം നിനക്കത് വലിയ തൃപ്തിയുള്ള കാര്യമല്ല എന്നുള്ളത്. ആ ഭാവങ്ങളൊക്കെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും വാൺ ചെയ്തിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും പോകുന്നത്. അപ്പം ദേവയാനിക്കാണെങ്കിൽ ജലജയോട് ദേഷ്യം വരികയാണ്, ഇവള് കാരണമാണല്ലോ ഞാനും ഇത് കേൾക്കേണ്ടി വന്നേന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം ദേവയാനി ദേഷ്യത്തോടെ ജലജയെ നോക്കിക്കൊണ്ട് പോവാണ്. അപ്പം അതിനുശേഷം ജലജ കനകയോട് ചോദിക്കുന്നുണ്ട്, എടീ ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ, സത്യം പറ. അപ്പം കനക കണ്ണിറുക്കി കാണിക്കുകയാണ്, ഇതൊക്കെ ഒരു അഭിനയല്ലേ എന്ന അർത്ഥത്തിൽ. അപ്പം ജലജ പറയുന്നുണ്ട് നയന കേൾക്കാൻ വേണ്ടിയിട്ട്, കണ്ടോ കണ്ടോ അവൾ കണ്ണിറുക്കി കാണിക്കുന്ന കണ്ടോ. അപ്പം നയന ഇങ്ങനെ ആ സംശയത്തോടെ നോക്കുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, അയ്യോ നോക്ക് മോളെ, പിന്നെ എന്തൊക്കെയാ പറയുന്നത് എന്നെക്കുറിച്ച്. അപ്പൊ ജലജ പറയുന്നുണ്ട്, നിന്റെ കഴുത്തിന് ഞാൻ കുത്തിപ്പിടിച്ചു, നിനക്ക് ഉമിനീര് പോലും ഇറക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്. നോക്കിക്കോടി, നിനക്ക് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ വരും, അല്ലെങ്കിൽ ദൈവം ഇല്ലടി. ജലജ ദേഷ്യത്തോടെ അവിടുന്ന് പോവാണ്. ജലജ പോയതിനു ശേഷം കനക മുടിയൊക്കെ ലെവലാക്കുന്നുണ്ട്. അപ്പൊ നയന സംശയത്തോട് ചോദിക്കാണ്, അമ്മേ സത്യം പറ, അമ്മ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടോ? അതിന് മറുപടി ഒന്നും പറയാതെ കനക ഒരു പുഞ്ചിരിയോടുകൂടി പോവാണ് അവിടുന്ന്. പക്ഷെ നയനക്ക് നല്ല സംശയമുണ്ട്, അമ്മ എന്തോ പണി ഒപ്പിക്കുകയാണെന്നുള്ള അർത്ഥത്തില്. അപ്പൊ അഭി ഫോണിൽ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ അരികിലെത്തിയപ്പോ അഭി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ താഴെ ഒരു ബഹളം കേട്ടത്? അവളുടെ പ്രകടനമായിരുന്നു താഴെ, അവളെ ഞാൻ കഴുത്തിന് കുത്തിപ്പിടിച്ചു, മുടിക്ക് കുത്തിപ്പിടിച്ചു, അവളെ ശ്വാസം മുട്ടിച്ചു എന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. എൻ്റെ മോൻ അറിയാലോ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലാന്ന്. അപ്പൊ അഭി പുച്ഛത്തോടെ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട, പക്ഷേ അവരെന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടാ വന്നിട്ടുള്ളത്. എടാ, നമ്മൾ ഇടുന്നതിനേക്കാളും വലിയ നമ്പറുകളാ അവളുമാരിടുന്നത്. ഇനി അവളുടെ അവളുടെ മക്കളുടെയും പാദസേവ ചെയ്യണമെന്നാ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അവരെന്താവശ്യപ്പെട്ടാലും നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന്. അപ്പൊ അഭിയും പറയുന്നുണ്ട്, ഇത് മക്കളെ പരിചരിക്കാനൊന്നുമല്ല അവര് വന്നത്, നമ്മളെ പൊളിച്ചെടുക്കാനാ. അപ്പൊ ജലജയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. ഇതുപോലെ കള്ളം പറയുന്ന ഒരുത്തി വീട്ടിനകത്തുണ്ടെങ്കിൽ വീട്ടിനകത്തുള്ളവരെ തമ്മിൽ തല്ലിക്കുന്നുള്ള കാര്യം ഉറപ്പാ. എങ്ങനെയെങ്കിലും കനകയെ പുറത്താക്കണം. അപ്പൊ അഭി പറയുന്നുണ്ട്, അവരെ മക്കളെ എങ്ങനെ പുറത്താക്കുന്നതാണ് ഇത്ര കാലത്തെ ആലോചന, ഇതിപ്പോ അവരെ പുറത്താക്കേണ്ട ഗതികേടിലാ. അപ്പൊ ജലജ പറയുന്നുണ്ട്, തൽക്കാലം എല്ലാം അനുസരിക്കേ നിവൃത്തിയുള്ളൂ. എന്തെങ്കിലും ഒരു പഴുത് കിട്ടിയാ അവളെ അവളെ മക്കളെ ഇവിടുന്ന് തുരത്തണം. അവളാണെങ്കിൽ എൻ്റെ മുറിയിലാ കിടക്കുന്നത്. അപ്പൊ അഭി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നവരെ കൊല്ലാൻ വരെ മടിക്കില്ല, അതുകൊണ്ട് അമ്മയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. കഴിഞ്ഞ തവണ അവളിവിടെ വന്ന് പോയപ്പോ എനിക്കില്ലാത്ത ശല്യങ്ങൾ ഉണ്ടാക്കിയിട്ടാ പോയത്. അത് കഴിഞ്ഞ് നവ്യയുടെ വയറ്റിൽ കുഞ്ഞില്ലെന്ന് ബോധ്യമായപ്പോ ഇനി അവൾ ഇങ്ങോട്ടേക്ക് വരില്ലെന്നാ ഞാൻ കരുതിയത്. അതിൻ്റെ ഇടയ്ക്ക് ദേ വീണ്ടും വന്നിരിക്കുന്നു. എടാ നീ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അബദ്ധം പറ്റുമായിരുന്നോ? അതിനിടക്ക് ദേ വീണ്ടും പ്രഗ്നന്റ് ആയിരിക്കുന്നു.
അപ്പൊ അഭി പറയാൻ ശ്രമിക്കുന്നുണ്ട്, അത് ഇപ്പോഴും എൻ്റെ കുഞ്ഞാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയം അമ്മേ. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ആ കുഞ്ഞിൻ്റെ പിതൃത്വം തേടിയിട്ട് പോയിട്ട് അവസാനം കുഞ്ഞ് നിൻ്റേതാണെന്ന് തന്നെ കോടതിയിൽ നിന്ന് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ അവളല്ല പുറത്താവുന്നത്, നമ്മളായിരിക്കും. അവളിവിടെ സുഖമായിട്ട് വാഴും. അതുകൊണ്ട് നീ കുഞ്ഞിനെ പിതൃത്വം അന്വേഷിക്കാൻ പോവാതെ കുഞ്ഞിനെ എങ്ങനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ പറ്റുമെന്ന് ചിന്തിക്ക്. അപ്പോൾ അഭി പറയുന്നുണ്ട്, പക്ഷേ ഈ വീട്ടിൽ വെച്ച് അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല അമ്മേ. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അവൾ പ്രസവിക്കട്ടെ, നീ ആ കുഞ്ഞിനെ ലാളിച്ചോണ്ട് ഇവിടെ നിൽക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ്. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കനക വന്നിട്ടാണെങ്കിൽ ഇവരെ മാക്സിമം പ്രവോക്ക് ചെയ്യാണ്. നിങ്ങൾക്ക് എന്നെ തല്ലണോ? തല്ലണമെങ്കിൽ തല്ലിക്കോട്ടോ, ഞാനിതേ ഇതേപോലെ കവിളൊക്കെ വെച്ച് തരും എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ ശ്വാസം മുട്ടിക്കുകയാണ്. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട്, ഇവ അമ്മ നിങ്ങളൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞത്? അതില്ലേ അഭിമോനെ, എന്താണെന്നറിയോ, അഭിമോൻ്റെയും അഭിമോൻ്റെ അമ്മയുടെയും ഈ ആളുകളെ തമ്മി തല്ലി തല്ലിക്കുന്ന സ്വഭാവമില്ലേ, അത് മാറ്റാൻ വേണ്ടിയിട്ടാ. പിന്നെ ആര് പറഞ്ഞു അഭിമോൻ്റെ അമ്മ എന്നെ ഒന്നും ചെയ്തില്ലാന്ന്? ദേ എൻ്റെ കഴുത്തിന് പിടിച്ച് ഇങ്ങനെ ഒരു തള്ളായിരുന്നു. അപ്പൊ കനക ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ദേ എൻ്റെ അമ്മയെ പറഞ്ഞാലുണ്ടല്ലോ. ആ സംസാരം കേട്ടുകൊണ്ടാണ് നയന സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നത്. അപ്പൊ അഭി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അഭിമോനെ, എൻ്റെ മക്കൾക്ക് ഇവിടെ മനസ്സമാധാനത്തോടെ ജീവിക്കണം, അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം മാറ്റുകയും ചെയ്യണം. അപ്പം നയനക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായി ഇതൊക്കെ അമ്മയുടെ നാടകം തന്നെയാന്നുള്ളത്. അതിനുശേഷം അഭിയോട് വാൺ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതുപോലുള്ള നാടകങ്ങൾ ഇനിയും ഇവിടെ അരങ്ങേറും. പിന്നെ ജലജെ, ഒരുമ്പിട്ടിറങ്ങിയാലേ നിന്നേക്കാളും ഒരുപാട് താഴോട്ടേക്ക് പോവാനും ഈ കനകദുർഗയ്ക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അമ്മയെ മോനെ വിറപ്പിച്ചിട്ടാണ് കനക അവിടുന്ന് പോകുന്നത്. അപ്പം നയന ചോദിക്കുന്നുണ്ട് അമ്മ അടുത്തെത്തിയപ്പോൾ, എന്താ അമ്മ ഇതൊക്കെ? അപ്പൊ കനക ചിരിച്ചുകൊണ്ട് പറയാണ്, ഒക്കെ എൻ്റെ ഒരു നമ്പറല്ലേ, അവളും അവനുമൊക്കെ അതുപോലെയല്ലേ ഇവിടെ കിടന്ന് ആടി തിമിർക്കുന്നത്. മാത്രമല്ല നോക്കെടുത്ത രണ്ടും കള്ളേ പറയൂ. പിന്നെ നല്ലതിനു വേണ്ടി ഈ കനകദുർഗയ്ക്ക് അഭിനയിച്ചാൽ എന്താ ഒരു കുഴപ്പം? അപ്പൊ നയന ചിരിച്ചുകൊണ്ട് പറയും, എന്നാലും അഭിനയം എന്ന് പറഞ്ഞാലേ ഇത് ഭയങ്കര നാച്ചുറലായി പോയല്ലോ. അപ്പൊ ചിരിച്ചുകൊണ്ട് കനക പറയുന്നുണ്ട്, അതൊക്കെ വേണ്ടി വരും മോളെ. ശേഷം സങ്കടത്തോടെ പറയാണ്, അത്രയ്ക്ക് വിഷമിക്കുന്നില്ല എൻ്റെ രണ്ട് മക്കളും ഇവിടെ. അങ്ങനെയെങ്കിലും ആ അമ്മയും മകനും നന്നാവുമെങ്കിൽ നന്നാവട്ടെ. അപ്പൊ നയന പറയുന്നുണ്ട്, അതിനി ഒരിക്കലും സാധിക്കില്ല. ആ അത് നമുക്ക് നോക്കാം. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, കനകദുർഗ രണ്ടെണ്ണത്തിനെയും പൊളിച്ചടുക്കിയിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. അമ്മയുടെ ആ ഒരു കോൺഫിഡൻസ് കണ്ടപ്പോൾ നയനക്കും ചിരി വരികയാണ്. ടീ പോയിന്റ് മുകളിൽ കാലൊക്കെ എടുത്ത് വെച്ചിട്ട് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ് നവ്യ. അപ്പോഴാണ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ജലജയും അഭിയും വരുന്ന കണ്ടത്. അവരെ രണ്ടുപേരും കണ്ടിട്ടും അവൾക്ക് വലിയ മാറ്റമൊന്നുമില്ല. അപ്പൊ അടുത്ത് വന്നപ്പോൾ ജലജ അഭിയോട് പറയാണ്, ദാ ഒരു ബഹുമാനം ഇല്ലാതെ അവൾ ഇരിക്കുന്ന കണ്ടില്ലേ, നിന്റെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നത് എന്നെ എൻ്റെ മോനെ പൊളിച്ചെടുക്കാനാണല്ലേ? അപ്പൊ നവ്യ പറയുന്നുണ്ട്, പൊളിച്ചെടുക്കാൻ അതിനിത് വർക്ക്ഷോപ്പൊന്നും അല്ല. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഇത് വർക്ക്ഷോപ്പ് തന്നെയാടി, നിന്റെയൊക്കെ വിചാരമേ ഞങ്ങൾ കേടായ വാഹനങ്ങളാണെന്നാ. അപ്പൊ നവ്യ പരിഹാസത്തോടെ പറയുന്നുണ്ട്, അതിലെന്താ ഇത്ര സംശയം? അതുകൊണ്ട് തന്നെ കേടുപാടുകളൊക്കെ തീർത്ത് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് അമ്മയും മോനെയും നന്നാക്കിയെടുക്കേണ്ടതേ എൻ്റെ ഉത്തരവാദിത്താ.
അത് കേട്ടപ്പോൾ അഭി അമ്മയെ നോക്കിക്കൊണ്ട് നവ്യയോട് പറയുന്നുണ്ട്, നാവടക്കടി, ദേ മര്യാദയ്ക്ക് സംസാരിച്ചോണം, നിന്റെ കുഞ്ഞിനെ വയറ്റിലിട്ടോണ്ട് നടക്കുന്ന നിന്റെ ഭാര്യയാ ഞാൻ. അപ്പൊ ജലജ പുച്ഛത്തോടെ പറയാണ്, കുഞ്ഞ്. അപ്പോഴേക്കും നവ്യക്ക് ദേഷ്യം വന്ന് അവൾ ചാടി എഴുന്നേറ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സംശയമുണ്ടോ എൻ്റെ വയറ്റിൽ കിടക്കുന്നത് നിങ്ങളുടെ മോൻ്റെ കുഞ്ഞല്ലാന്ന്? നിങ്ങൾക്ക് സംശയമുണ്ടോന്ന്? ജലജ അഭിയും മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ നവ്യക്ക് ദേഷ്യം വരികയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അല്ല, നിങ്ങളുടെ സംസാരത്തിൽ ആ ധ്വനി ഉണ്ടായിരുന്നു. അപ്പം അഭി പറയുന്നുണ്ട്, നീ എന്തിനിങ്ങനെ വേണ്ടാതെ ഓരോന്നും കടന്നു ചിന്തിക്കുന്നത്? നിന്റെയൊക്കെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട്. അഭിയോട് ദേഷ്യത്തോടെ തട്ടിക്കയറിയിട്ട് വീണ്ടും അതേപോലെ തന്നെ ഇരുന്നിട്ട് നവ്യ പറയാ, നീ പോയിട്ട് എനിക്കൊരു ലെമൺ ജ്യൂസ് എടുത്തോണ്ട് വാ. അപ്പം അഭി ദേഷ്യത്തോട് ചോദിക്കും, ലെമൺ ജ്യൂസോ? ഞാനോ? ഹാ, നവ്യ കൂസലില്ലാതെ പറയാണ്. അത് കേട്ടുകൊണ്ടാണ് മുത്തശ്ശൻ താഴോട്ടേക്ക് വരുന്നത്. എന്താടാ ഭാര്യ ഒരു ലെമൺ ജ്യൂസ് ചോദിച്ചാ എടുത്തു കൊടുക്കാൻ കഴിയില്ലേ? മുത്തശ്ശനെ കണ്ടപ്പോഴേക്കും നവ്യ വേഗം എഴുന്നേറ്റ് നിൽക്കുകയാണ്. നിന്നോടും നിന്റെ അമ്മയോടും പറഞ്ഞതല്ലേ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന്? എന്താ മറന്നുപോയോ? കുറച്ചു മുമ്പാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പം ദേഷ്യത്തോടെ ജലജ പറയുന്നുണ്ട്, ഞാൻ ലെമൺ ജ്യൂസ് എടുത്തു കൊടുക്കാം അച്ഛാ. അപ്പം മുത്തശ്ശൻ ദേഷ്യത്തോടെ പറയാ, ഇവനോടല്ലേ മോള് പറഞ്ഞത്? ഇവന് പിന്നെന്താ ജ്യൂസ് കൊണ്ടുപോയി കൊടുത്താലേ? ഇവിടെ ആദർശും ജയനും ഒക്കെ അടുക്കളയിൽ കയറി ഓരോന്ന് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഇവന് ചെയ്താലെന്താ? അപ്പം നവ്യ പറയുന്നുണ്ട്, അഭിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അത് വേണ്ട മുത്തശ്ശ. അപ്പം മുത്തശ്ശൻ നവ്യയോട് പറയുന്നുണ്ട്, മോക്ക് ലെമൺ ജ്യൂസ് വേണമെന്ന് മോളല്ലേ പറഞ്ഞത്, അപ്പോൾ അത് കിട്ടണം, ഇവൻ തന്നെ അത് ഉണ്ടാക്കിക്കൊണ്ടുവരും, അതിവൻ്റെ കടമയാ. അപ്പം നവ്യ ഒന്നും പറയാതെ പുഞ്ചിരിക്കുകയാണ്. അപ്പോഴേക്കും കനക ശബ്ദമൊക്കെ കേട്ടിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ പ്രശ്നം, എന്താ മൂർത്തി സാറേ ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പം മോളൊരു ലെമൺ ജ്യൂസിന് ആവശ്യപ്പെട്ടതാ, അത് ഇവൻ ഉണ്ടാക്കിക്കൊണ്ടുവരും എന്ന് പറയുന്നുണ്ട്. അപ്പം കനക വേഗം പറയാ, വേണ്ട സാർ ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ പറയുമ്പം അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളാരും ഈ കാര്യത്തിൽ ഇടപെടണ്ട, അവൻ ചെയ്യാനുള്ള കാര്യങ്ങൾ അവൻ തന്നെ ചെയ്യണം. മോള് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം അവളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ കൂടി ഇവനൊന്ന് പുറത്തു കൂട്ടിക്കൊണ്ട് പോയിട്ടില്ല. അപ്പം നവ്യ പറയുന്നുണ്ട്, ഇനി അവൻ വിളിച്ചാൽ എനിക്ക് പോവാൻ പേടിയാ മുത്തശ്ശ, കുഞ്ഞ് അവൻ്റെതല്ലാന്ന് പറഞ്ഞ സ്ഥിതിക്ക് കുണ്ടും കുഴിയുള്ള റോഡിലൂടെയൊക്കെ കൊണ്ടുപോയിട്ട് എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് വരുത്തിക്കും എന്നൊക്കെ അവൾ സങ്കടത്തോടെ പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ അവൻ എന്തെങ്കിലും ചെയ്താ പിന്നീട് അവൻ്റെ ജീവിതവും കുണ്ടും കുഴിയും നിറഞ്ഞതായിരിക്കും. സംസാരം കൂടുതൽ വഷളാക്കണ്ടെന്ന് കരുതി പെട്ടെന്ന് തന്നെ ജലജ പറയുന്നുണ്ട്, നമുക്കേ ലെമൺ ജ്യൂസ് ഉണ്ടാക്കാം. എന്നിട്ട് അടുക്കളയിലേക്ക് പോകുന്ന പോക്കിൽ നവ്യ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുകയാണ് ദേഷ്യത്തോടെ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിക്കവിടെ, നീ നോക്കിയതിൻ്റെ അർത്ഥം എന്താ? ഏയ് ഒന്നുമില്ല അച്ഛാ. പിന്നെ നീ എന്തിനാ മോളെ തറപ്പിച്ച് നോക്കിയത്? ഞാൻ നോക്കിയില്ല അച്ഛാ. കള്ളം പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും, പോയി ജ്യൂസ് എടുത്തിട്ട് വാ. അപ്പം ജലജ പേടിയോടുകൂടി അടുക്കളയിലേക്ക് പോവാണ്. മോൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അവനോടും അവൻ്റെ അമ്മയോടും പറഞ്ഞോ, അതുപോലെ തന്നെ കനകയും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവരതുണ്ടാക്കി തന്നേ പറ്റൂ. ഏഴാം മാസം മോളെ വിളിച്ചോണ്ട് പോകുന്നത് വരെ ആ ഒരു ബോധ്യത്തോടു കൂടി വേണം നിങ്ങളിവിടെ നിൽക്കാൻ. എന്ന് വെച്ചാ അവരുടെ മുമ്പിൽ കുമ്പിടണ്ടെന്നർത്ഥം, മനസ്സിലായോ? ഓ മനസ്സിലായി മൂർത്തി സാറേ, കനക പറയുന്നുണ്ട്. മുത്തശ്ശൻ അവിടുന്ന് പോയതിന് ശേഷം കനക പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു മുത്തശ്ശൻ എല്ലാ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഒട്ടുമിക്ക വീടുകളും ഇപ്പം നന്നായി പോയേനെ അല്ലേ നവ്യമോളെ? അവർ രണ്ടുപേരും കൂടെ പുഞ്ചിരിക്കുകയാണ്. അതേസമയം ജലജയും മകനും കൂടെ അടുക്കളയിൽ ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലാ.
അഭി സങ്കടത്തോടെ അമ്മയോട് പറയുന്നുണ്ട്, ഇതൊക്കെ പെണ്ണുങ്ങളുടെ ജോലിയല്ലേ അമ്മേ, നിന്നെ ഇപ്പോൾ അവരുടെ കൂട്ടത്തിലാണ് നിന്റെ മുത്തശ്ശൻ കൂട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് ഇതൊക്കെ ചെയ്തേ പറ്റൂ, നീ ഇങ്ങോട്ട് മാറ്, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് ജലജ വാങ്ങിക്കുകയാണ്. കുറച്ച് ഉപ്പ് അധികം ഇടാം, അവള് നാരങ്ങ വെള്ളമല്ല ഉപ്പ് വെള്ളം കുടിച്ചാൽ മതി. അവളുടെ കാര്യങ്ങൾ നോക്കാൻ അവളുടെ അമ്മ ഇവിടെ നിർത്തിയിരിക്കുന്നത്, ഇതിപ്പോൾ അവളുടെ അവളുടെ അമ്മയുടെ കാര്യം നമ്മൾ നോക്കേണ്ട ഗതികേടാ. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയും മുത്തശ്ശനും നമ്മളെന്തിനിങ്ങനെ തള്ളിക്കളയുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ആ അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, മുത്തശ്ശൻ്റെ അച്ഛൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് ഞാനിവിടെ എത്തിപ്പെട്ടത്. ഇപ്പോഴാണ് അച്ഛൻ അതൊക്കെ പ്രകടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഞാൻ അവരുടെ അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജ അവിടെ മുഴുമിപ്പിക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, പണ്ടൊന്നും ഇത്ര വേർതിരിവുണ്ടായിരുന്നില്ല, ഇപ്പം എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ച് അഭി സങ്കടത്തോടെ പറയാണ്. ഈ സ്വത്തുക്കളൊക്കെ ഒന്ന് ഭാഗം വെച്ചാൽ മതിയായിരുന്നു, അഭി സങ്കടത്തോടെ പറയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, സ്വത്തുക്കൾ ഭാഗം വെക്കാത്തതാ നല്ലത്, കാരണം അങ്ങനെ എഴുതുമ്പോൾ അതൊരിക്കലും നമുക്ക് അനുകൂലമായിട്ടായിരിക്കില്ല, എല്ലാം ഏട്ടൻ്റെ ഏട്ടത്തിയുടെ ആദർശിൻ്റെയും തീരുമാനങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും. പിന്നെ ആ നയനയുടെയും കയറി വന്നവൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും അമ്മയ്ക്ക് കിട്ടുന്നില്ലല്ലോ അഭി ചോദിക്കുകയാണ്. അതാണ് ആ നയനയുടെ മിടുക്ക്, ജലജ പറയുന്നുണ്ട്. അവളാണ് നമ്മുടെ നില കൂടുതൽ പരിങ്ങലിലാക്കിയത്, ദേഷ്യത്തോടെ ജലജ പറയാ. അതിനുശേഷം ലെമൺ ജ്യൂസ് എടുത്തിട്ട് അഭിയുടെ കയ്യിൽ കൊടുക്കുകയാണ് നവ്യക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേസമയം നവ്യയും കനകയും കൂടെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, നമുക്കിവിടെ ഒരു അവകാശം സ്ഥാപിക്കണമെന്നില്ല, പക്ഷേ ഈ വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് നിന്റെ ഭർത്താവും അമ്മായിയമ്മയും കൂടാ. അതുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞതുപോലെ അവർക്കുള്ള പണി നമ്മൾ തന്നെ കൊടുക്കണം. അപ്പം നവ്യ അതൊക്കെ അംഗീകരിക്കുകയാണ്, ഞാനും ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല. അതെ നയനമോള്, നീയും അഭിയൊക്കെ കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മോൾ ഏത് രീതിയിലാണോ മുന്നോട്ടേക്ക് പോകുന്നത് അതുപോലെയാണ് ഇനി നീയും മുന്നോട്ടേക്ക് പോവേണ്ടത്. മോള് സത്യസന്ധമായിട്ട് പല കാര്യങ്ങളും പറയുമ്പോൾ നീ മോളെ തെറ്റിദ്ധരിച്ചിട്ടേ ഉള്ളൂ. അപ്പം നവ്യ പറയുന്നുണ്ട്, അതൊക്കെ അമ്മ വിട്ടേക്ക്, ഇനി നയനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അവൾ എന്താണെന്നും അവളുടെ മനസ്സിലെ നന്മ എത്രയാണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഞാൻ അവളുടെ ചേച്ചിയാണെങ്കിലും ഈ വീട്ടിൽ എൻ്റെ ഏട്ടത്തി അമ്മയാണവൾ. അങ്ങനെ തന്നെ ഞാൻ അവളെ കണ്ടോളാം. സ്വഭാവം കൊണ്ട് അവൾ എന്നെക്കാളും വളരെ വളരെ മുകളിലാ. അതുകൊണ്ട് ഞാനവളെ ഏട്ടത്തി അമ്മയെന്ന് വിളിച്ചാലും തെറ്റൊന്നുമില്ല. നവ്യയുടെ മാറ്റം കാണുമ്പോൾ കനകക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അപ്പോഴേക്കും അഭി ലെമൺ ജ്യൂസും കൊണ്ട് അവിടെ വരികയാണ്. നവ്യ അത് വാങ്ങിച്ചപ്പം കനക ചോദിക്കുന്നുണ്ട്, ഇത് മോൻ തന്നെ തയ്യാറാക്കിയതാണോ? അതെ, എങ്കിൽ പിന്നെ എനിക്കും കൂടെ ഒന്ന് എടുത്തൂടായിരുന്നോ? അതിന് പറഞ്ഞില്ലല്ലോ, അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ അത് കുടിച്ചിട്ട് ചോദിക്കുക, ഇത് ലെമൺ ജ്യൂസ് ആണോ അതോ ഉപ്പ് വെള്ളമാണോ? അമ്മ ഇതൊന്ന് കുടിച്ചു നോക്കിയേ. കനക വാങ്ങി കുടിച്ചപ്പോഴും ഭയങ്കര ഉപ്പ് ചൊവയാണ്, ഇത് മനഃപൂർവ്വം എൻ്റെ അമ്മ ഇട്ട് കൊടുത്തതായിരിക്കും. അപ്പം നവ്യ പറയുന്നുണ്ട്, വേഗം പോയിട്ട് മര്യാദയ്ക്ക് നല്ല മധുരമിട്ട ലെമൺ ജ്യൂസ് എടുത്തോണ്ട് വാ. അപ്പം അഭി പറയുന്നുണ്ട്, ഈ സമയത്ത് അധികം മധുരം ഉപയോഗിക്കാത്തതാ നല്ലത്. അപ്പൊ കനക പറയുന്നുണ്ട്, അതെ ഈ സമയത്ത് ഭാര്യമാർക്ക് എന്താണോ ഇഷ്ടം അതാണ് കൊടുക്കേണ്ടത്. ദേ മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്, അഭി ദേഷ്യത്തോടെ പറയാണ്. ഉപ്പിട്ടത് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഉപ്പിട്ടിട്ട് കൊണ്ടുവന്നത്. ആര് പറഞ്ഞു? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ കനക പറയുന്നുണ്ട്, മോനെ ഇനി അധികം തർക്കിക്കാതെ മോൾക്ക് ആവശ്യമുള്ളത് കൊടുക്ക്, അല്ലെങ്കിൽ ഞാൻ മുത്തശ്ശനോട് പോയിട്ട് പറയാം, നവ്യ പറയുന്നുണ്ട്. അപ്പൊ കനക പറയാ, നീ എന്തിനാ മോളെ പറയാൻ പറയാന്ന് പറയുന്നത്, നിനക്ക് പോയിട്ട് പറഞ്ഞൂടെ? അപ്പോഴേക്കും അഭി പേടിക്കുകയാണ്, വേണ്ട ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വേഗം പോകുന്നുണ്ട്. അതിനകത്ത് മധുരം മാത്രമായി പോവരുത്, അങ്ങനെയെങ്കിൽ വീണ്ടും പോവേണ്ടി വരും.
അഭിയെ വാൺ ചെയ്യാണ് നവ്യ. അതിനുശേഷം കനക പറയുന്നുണ്ട്, നീ പേടിക്കണ്ട മോളെ, അവൻ ചെയ്തതിന് ഇതൊന്നും അധികം ആവുകയില്ല. ഇതിനപ്പുറം ചെയ്താലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല. ഏതായാലും അവൻ്റെ അമ്മയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. പക്ഷെ അവൻ അവനെ മോള് തന്നെ കൈകാര്യം ചെയ്യണം. അഭി വീണ്ടും അടുക്കളയിൽ വന്നിട്ട് ജലജയോട് ഒരു ലെമൺ ജ്യൂസ് കൂടി ആവശ്യപ്പെടുകയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, എനിക്ക് വയ്യ ഇനി ഉണ്ടാക്കിത്തരാൻ വേണ്ടിയിട്ട്, അതിൽ ഉപ്പ് കൂടുതലാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുക. അഭി സങ്കടത്തോടെ പറയുന്നുണ്ട്, നിന്റെ ഭാര്യക്കും അമ്മായിയമ്മക്കും അല്ലേ, നീ തന്നെ ഉണ്ടാക്കി കൊടുക്ക്. ശേഷം ജലജ ദേഷ്യത്തോടെ പറയാ, എങ്കിൽ പിന്നെ അത് നിനക്ക് അവളുടെ മുഖത്തേക്ക് മറിച്ചു കൊടുത്തൂടായിരുന്നോ? എടാ, ഭാര്യ പറയുന്നത് കേൾക്കണം, പക്ഷെ അവളുടെ അവളുടെ കാലിനടിയിൽ പോയി വീഴരുത്. ഇങ്ങനെ പോയാൽ അവളുടെ തുണി കൂടി നീ തന്നെ അലക്കി കൊടുക്കേണ്ടി വരും. അപ്പം അഭിയും പറയുന്നുണ്ട്, അവളുടെ അമ്മയും കൂടി ഇരുന്നിട്ട് ഓരോന്ന് പറയുന്നത്. സ്വന്തം വീട്ടിൽ മൂന്ന് നേരം ഉണ്ണാനില്ലാത്തോളാ ഇവിടെ വന്നിട്ട് ആളാവുന്നത്. അവളുമാര് കൂട്ടത്തോടെ ഇങ്ങോട്ട് കുടിയേറിയതോടെ നമ്മുടെ നരകവും തുടങ്ങി. ഇനി എപ്പോഴാ അവളുടെ അച്ഛനും അനിയത്തിയും കൂടെ വരുന്നതെന്ന് അറിയില്ല. എന്തായാലും മുത്തശ്ശൻ അവളുടെ അവളുടെ അമ്മയുടെ കാര്യങ്ങൾ നോക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അതനുസരിച്ചേ പറ്റൂ. അമ്മ പെട്ടെന്നൊരു ലെമൺ ജ്യൂസ് തയ്യാറാക്കിത്താ. പക്ഷേ ജലജ പറയുന്നുണ്ട്, നീ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ പോവുകയാണ്. അമ്മ പോയപ്പോൾ അഭി വീണ്ടും ലെമൺ എടുക്കുന്ന സമയത്ത് ജലജ പറയാണ്, എടാ ഇങ്ങനെ പോയാൽ നീ എല്ലാ പാചകവും പഠിക്കേണ്ടി വരും. ഇനി നിന്നോട് ജ്വല്ലറി പോകണ്ട, വീട്ടിൽ അടുക്കളയിലെ ജോലി ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെയാകുമ്പോൾ നീ ഒരു പാചക പുസ്തകം വാങ്ങിച്ചു വെച്ചോ. ആ അല്ലേ വേണ്ട, മൊബൈൽ ഫോൺ നോക്കിയപ്പോൾ എല്ലാ പാചകവും ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെയൊക്കെ ഇനി മുന്നോട്ട് പോകേണ്ടി വരും. അതും പറഞ്ഞ് ജലജ ദേഷ്യത്തോടെ പോവുകയാണ്. അഭിയാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ വീണ്ടും ലെമൺ ജ്യൂസ് ഉണ്ടാക്കുകയാണ്. നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇതുവരെ മോളുടെ കൂടെ മോളുടെ അമ്മ കിടന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് രാത്രി ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് തൊട്ട് മോൾ ഒറ്റക്കാണ്, ഒരു കാരണവശാലും രാത്രി അനിയെ കോൾ ചെയ്യാനൊന്നും പാടില്ല. അപ്പം നന്ദു സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്നെ വിശ്വാസമില്ലല്ലേ? വിശ്വാസമില്ലായിട്ടല്ല, പേടി കൊണ്ടാ മോളെ. ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾ വീട്ടിലുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പേടിക്കണം. അനി നല്ല പയ്യനാ, അതുകൊണ്ട് തന്നെയാണ് ഞാനും മോളുടെ അമ്മയും അവന് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നത്. ഒരിക്കലും മോളെ എല്ലാം അറിഞ്ഞ് അംഗീകരിക്കുന്ന നയന പോലും ഇതിന് കൂട്ടു നിൽക്കില്ല. ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കനക വിളിക്കുന്നത്. അപ്പം കനക സന്തോഷത്തോടെ പറയുന്നുണ്ട്, നവ്യക്ക് നല്ല മാറ്റമുണ്ട്, നവ്യ ഇപ്പം നയന നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് കൂടുതൽ വിശ്വസിക്കണ്ട അവളായതുകൊണ്ട്. അപ്പം കനക പറയാണ്, അല്ല പണ്ടത്തെ പണ്ടൊക്കെ ആണെങ്കിൽ അഭിനയാണെന്ന് പറയായിരുന്നു, പക്ഷെ ഇപ്പം നയനയുടെ വിഷമം പോലും അവൾ മനസ്സിലാക്കുന്നുണ്ട്, അവൾക്ക് ഒരുപാട് മാറ്റമുണ്ട്, അങ്ങനെ തന്നെ ആവട്ടെ എന്നൊക്കെ കന ഗോവിന്ദനും പറയാണ്. അതിനുശേഷം നന്ദുവിനെ അന്വേഷിക്കുന്ന സമയത്ത് നന്ദുവിന് ഫോൺ കൊടുക്കുന്നുണ്ട്. വീണ്ടും കനക അത് തന്നെയാണ് ആവർത്തിക്കുന്നത്, അമ്മയില്ലാന്ന് കരുതിയിട്ട് അനിമോ അനീനെ വിളിക്കാനൊന്നും നിൽക്കരുതെന്നൊക്കെ നന്ദുവിന് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇവിടെ അച്ഛൻ തന്നെ ഉപദേശത്തോട് ഉപദേശ, ഇനി അതിൻ്റെ കൂടെ അമ്മയും തുടങ്ങിക്കോണം. അപ്പം കനക പറയുന്നുണ്ട്, ഞങ്ങൾ ഇതുവരെ മോനെ എന്തെങ്കിലും കാര്യത്തിൽ വിലക്കിയിട്ടുണ്ടോ? കാരണം മോനെല്ലാ ഫ്രീഡവും തന്നിട്ടുണ്ട്, പക്ഷെ ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് അമ്മക്കും അച്ഛനും പേടിയുള്ളത്. അമ്മയുടെ ഉപദേശമൊക്കെ കേട്ട സമയത്ത് നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു വിഷമം ഉണ്ടാവില്ല. കോള് കട്ടായതിനു ശേഷം ഗോവിന്ദൻ പറയുന്നുണ്ട്, അമ്മ അവിടെയാണെങ്കിലും അമ്മയുടെ മനസ്സിവിടെയാ. അനിയെ ഞങ്ങൾക്ക് ഉപദേശിക്കുന്നതിനും ശാസിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഞങ്ങളുടെ മകളെ മാത്രമേ ഞങ്ങൾക്ക് ഉപദേശിക്കാൻ പറ്റൂ. അനി വളരെ നല്ലൊരു പയ്യനാ, അതുകൊണ്ട് തന്നെ നമ്മൾ കാരണം അവൻ ഒരിക്കലും ഒരു വിഷമം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.